ഷാഫി പറമ്പിലിനെതിരെ വീണ്ടും പേരാമ്പ്ര പോലീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവർ എന്തുകൊണ്ട് ഷാഫിയെ ഒരു എം പി എന്ന നിലയിൽ പോലും പരിഗണിക്കാതെ എത്രത്തോളം ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊരു ചോദ്യമല്ല ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്.
ഷാഫിയെ പോലെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ കഴിയുമോ?
ഇല്ല.
പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ഷാഫി പറമ്പിലിനെ കാണാൻ വേണ്ടിയിട്ട് ദൂരദേശത്തു നിന്ന് ഒരാൾക്കാർ വന്ന് അവിടെ തിങ്ങി നിന്ന് ഷാഫിയെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പം അത്തരത്തിലൊരു നേതാവിനെ നമുക്ക് ഇന്ന് മറ്റൊരു പാർട്ടിയിലും കാണാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പം സി പി എമ്മിലാണെങ്കിൽ പോലും അത്തരത്തിലൊരു യുവ നേതാവിനെ നമുക്ക് എടുത്തു കാണിക്കാനില്ല. കോൺഗ്രസിൽ പോലും ഷാഫി പറമ്പിലിനെ പോലെ അത്രയ്ക്ക് ഊർജ്ജസ്വലനായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടുകൾ പറയുന്ന, കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ റിപ്പോർട്ട് കൊടുക്കുന്ന ഒരു നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല.
അതെ, കാരണം ഷാഫിയെ പറയുന്നത് പോലും ഉമ്മൻചാണ്ടിക്ക് ശേഷം അത്രത്തോളം ജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ് എന്നുള്ളൊരു ആ ഒരു പദവി പോലും ഷാഫി പറമ്പിലിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ തന്നെയാണ്.
അതെ, അത് അതുകൊണ്ടാണ് വടകര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ഭൂരിപക്ഷത്തിൽ ഒരു നേതാവ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിലാണ്.
പക്ഷേ
അത് എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്നൊരു നേതാവ് വന്ന് അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് അത്രത്തോളം പിന്തുണ കൊടുക്കുന്നത്? അത്രത്തോളം സ്നേഹമാണ് ജനങ്ങൾക്ക് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവിനോട്. അപ്പം ഷാഫി പറമ്പിലിനെ അടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രവർത്തകർ നോക്കി നിൽക്കുവോ?
ഇല്ല,
ഇല്ല, സംഘർഷങ്ങൾ ഉണ്ടാക്കും. ആ തൻ്റെ നേതാവിനെ അടിച്ചത് ആരാണോ അവനെ തിരിച്ചു തല്ലിയിട്ടേ പ്രവർത്തകർ പിരിഞ്ഞു പോകുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്കും മറ്റു പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അവിടെ വീണ്ടും ഷാഫി പറമ്പിലിനെതിരെ കേസുകൾ അല്ലെങ്കിൽ കേസ് നടപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് വിഷയങ്ങൾ വരുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് വിഷയമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഷാഫി പറമ്പിലിനെ പേരാമ്പ്രയിലെ സംഘർഷത്തിന് ശേഷം ഷാഫി പറമ്പിലിന്റെ മൂക്കില് അടിച്ചു, മൂക്കില് ക്ഷതമുണ്ടായി. അതിനുശേഷം അദ്ദേഹം ചികിത്സയ്ക്കായിട്ട് പോകുന്നു. ചികിത്സ കഴിഞ്ഞ് വന്നതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് റിപ്പോർട്ടുണ്ട്. വടകര കൺട്രോൾ റൂമിലെ സി ആയിട്ടുള്ള അഭിലാഷ് ജേക്കബ് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോയും കൃത്യമായിട്ടുള്ള വീഡിയോയും സഹിതം ഷാഫി പറമ്പിൽ പറഞ്ഞു, ഇന്ന ആളാണ് എന്നെ അടിച്ചിട്ടുള്ളത്, ഇദ്ദേഹം ഈ സ്റ്റേഷനിലെ സി ഐ ആണ്, ഇദ്ദേഹത്തിനെ പോലീസ് പുറത്താക്കിയതാണ്, പിന്നീട് സി പി എമ്മിന്റെ ഇടപെടൽ കൊണ്ട് തിരിച്ച് പോലീസിലേക്ക് കടന്നു വന്ന ഒരാളാണ്. അപ്പൊ പോലീസിൽ നിന്നും പുറത്താക്കിയ ഒരാൾ എങ്ങനെയാണ് പോലീസിൽ വീണ്ടും കയറി വന്നത് എന്നുള്ള ചോദ്യം അവിടെ വന്നിട്ടുണ്ട്.
ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ. കാരണം ആഭ്യന്തരം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. നമുക്കറിയാം, കോൺഗ്രസിൽ സജീവമായി നിൽക്കുന്ന ചില ചുരുക്കം നേതാക്കന്മാരിൽ ഒരാളാണ് ഈ പറയുന്ന ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള നേതാക്കന്മാർ. ഈ ഒരു സാഹചര്യത്തിൽ അവർക്കെതിരെ പ്രവർത്തിക്കുന്ന പോലീസുകാരെ ആ ഒരു സ്ഥാനത്തേക്ക് ഇരുത്തുക എന്നുള്ളത് സി പി എമ്മിന്റെ തന്നെ ആവശ്യമല്ലേ?
പിണറായി വിജയൻ ആഭ്യന്തരം ഭരിക്കുന്നെന്ന് പറഞ്ഞ് ഏതൊരു നേതാവിനെ അങ്ങ് അടിച്ച് കൊല്ലാമെന്നാണോ അല്ലെങ്കിൽ അടിച്ച് അവശനാക്കാമെന്നാണോ ഇവിടുത്തെ നിയമ സംവിധാനം പറയുന്നത്?
തുടർ ഭരണത്തിന് മുൻപ് വരെ അങ്ങനെ അല്ലായിരുന്നിരിക്കാം. പക്ഷെ പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇതിന് ഇതിന് ഉദാഹരണങ്ങളായിട്ട് എത്രയോ വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇവിടുത്തെ വിഷയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഷാഫി പറമ്പിൽ അദ്ദേഹത്തിനൊരു കേസ് കൊടുത്തിട്ടുണ്ട്, ഇന്ന ആളാണ് എന്നെ ആക്രമിച്ചിട്ടുള്ളത്, അതിനെതിരെ നടപടി വേണം, പോലീസിൽ നടപടി വേണമെന്ന് പറഞ്ഞ് അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്. ആ നടപടി ഒന്നുമാകാത്തൊരവസ്ഥയും, പക്ഷെ അതേസമയം തന്നെ ഈ അഭിലാഷ് ജേക്കബ് പോലീസിൽ തന്നെ അദ്ദേഹത്തിനെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടൊരു അന്വേഷണം വേണമെന്ന് പറഞ്ഞ് പോലീസിന് കൊടുക്കുകയും അതിന്റെ പേരിൽ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇവിടെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, ഈ ഒരു പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെതിരെ ആക്രമണം ഉണ്ടാകുകയും അതുമായി ബന്ധപ്പെട്ട് ഇത്രയും വിഷയങ്ങൾ നടന്നപ്പോൾ പോലും പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിന്റെ തന്നെ രണ്ട് അണികളെയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
അല്ല, അവിടെ അവിടെ പ്രതിഷേധം നടത്തിയത് നടത്തിയത് കോൺഗ്രസ്സുകാരാണ്.
അതിനുശേഷവും
സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്
കോൺഗ്രസ്സുകാർ മാത്രമല്ലല്ലോ ആ ഒരു പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസിലുള്ളവരെ മാത്രം അതിനകത്ത് അറസ്റ്റ് ചെയ്തത്?
അല്ല, തന്റെ നേതാവിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, തന്റെ നേതാവിനെ അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പ്രതിഷേധം നടത്തുന്നത് സ്വാഭാവികമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിലും വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇതിലും വലിയ നേതാക്കന്മാരെ ആക്രമിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ.
അതെ
അപ്പൊ ആ കാലഘട്ടമെല്ലാം നമ്മൾ ഓർമ്മയുണ്ട്. ഈ പറയുന്ന പിണറായി വിജയൻ പോലും അടിച്ച അവശനായിട്ട് നിയമസഭയിലേക്ക് കയറി വന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ നടത്തുന്നൊരു പ്രസംഗമുണ്ടല്ലോ, വളരെ വികാരധീരരായിട്ട് ഇവർ സംസാരിക്കുന്ന പ്രസംഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്തോ വലിയ വടിവാളുകൾക്കുള്ളിലൂടെ നിയമസഭയിലേക്ക് കടന്നു വന്നിട്ടുള്ള നേതാവ് തന്നെയല്ലേ. ചോരയിൽ കുളിച്ച് നിയമസഭയിൽ നടന്നു വന്നിട്ടുള്ള നേതാവിന്റെ പേര് ചോദിക്കുമ്പോൾ പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞ് ഇവര് വികാരധീരരായിട്ട് പ്രസംഗിക്കുമല്ലോ.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേപോലെ തന്നെ കോൺഗ്രസിലെ ഏറ്റവും ആളുകൾ സ്നേഹിക്കുന്ന കോൺഗ്രസ് വോട്ട് ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ പോലും സ്നേഹിക്കുന്ന നെഞ്ചിലേറ്റുന്ന ഏറ്റവും നല്ലൊരു നേതാവിനെ ഇപ്പൊ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ Shafi Oommen Chandy school of politics എന്ന് പറയുന്ന പോലെ ഷാഫി പറമ്പിലിനെ ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ജനങ്ങൾ ചേർത്ത് നിർത്തുന്നുണ്ട്, ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യർ ചേർത്ത് നിർത്തുന്നുണ്ട്. അത്തരത്തിലുള്ള നേതാവിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ വൈകാരികമായിട്ട് അവർക്ക് വിഷമമുണ്ടാവും, അവർക്ക് ദേഷ്യമുണ്ടാവും, അവർ പ്രതിഷേധങ്ങൾ നടത്തും.
അതെ
ആ പ്രതിഷേധങ്ങളുടെ ഭാഗം മാത്രമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നു, അവിടെ പ്രസംഗങ്ങൾ നടത്തുന്നു, മറ്റു കാര്യങ്ങളും.
അതെ. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പോലീസുകാർ ഇപ്പോഴും ആ ഒരു വിഷയത്തിന് ശേഷം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കോൺഗ്രസ് പ്രവർത്തകരെ കസ്റ്റഡിയിൽ എടുക്കുകയും ഈ കോൺഗ്രസ് പ്രവർത്തകരെ സന്ദർശിക്കാൻ ചെന്നിട്ടുള്ള കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെയും അവർ വീണ്ടും അറസ്റ്റിലാക്കുന്നത് അല്ലെങ്കിൽ അവർക്കെതിരെ വീണ്ടും കേസെടുക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തികച്ചും നാടകീയമായ രീതിയിലാണ് ഇപ്പോൾ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ അല്ലെങ്കിൽ യു ഡി എഫിനെതിരെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടാൽ തന്നെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് ഇത് വ്യക്തമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകരുത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുത്ത് തീരൂ എന്നുള്ള രീതിയിൽ അവരെ പ്രകോപിപ്പിക്കുന്നതല്ലേ?
അല്ല, ഷാഫി കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളോ ഇതിന്റെ മേലിൽ. ഇപ്പൊ കോൺഗ്രസ്സുകാർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം, പിണറായി വിജയനാണ് ഇവിടെ ഭരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഏത്ര അറ്റം വരെയും പോകുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി കൃത്യമായിട്ട് അതിന്റെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസത്തെ പത്രക്കാരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
എന്ത് തന്നെയാണെങ്കിലും ഒരു നേതാവിനെ ആക്രമിക്കുമ്പോൾ അവിടെ പോലീസുകാർ എന്തായിരുന്നു ചെയ്യേണ്ടത്? അവിടെ നിയമം സംരക്ഷിക്കേണ്ട ആൾക്കാരല്ലേ, അല്ലെങ്കിൽ നിയമപാലകരല്ലേ? അവര് അക്രമം നടത്തുക, കയ്യേറ്റം ചെയ്യുകയാണോ അവിടെ ചെയ്യേണ്ടത്?
അല്ല,
അപ്പൊ അവിടെ സംഘർഷം നടക്കുകയാണെങ്കിൽ തന്നെ ഇവർക്ക് കൃത്യമായിട്ട് നിയമങ്ങളുണ്ട്. ഒരാളുടെ കാ- കാലിന് മുകളിലോട്ട് അടിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ തലയിൽ അടിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളുണ്ട്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കൃത്യമായിട്ട് ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്ത് അടിക്കുമ്പോൾ അവിടെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് ഒരു സാധാരണപ്പെട്ട ഒരാളല്ല, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവാണ്. ആ പ്രിയപ്പെട്ട നേതാവിനെ അടിച്ചു കഴിഞ്ഞാൽ വൈകാരികമായിട്ട് തന്നെ ആ, പ്രവർത്തകർ പ്രതികരിക്കും. ചിലപ്പോൾ സംഘർഷങ്ങൾ ഉണ്ടാക്കും, ചിലപ്പോൾ അടിപിടി ഉണ്ടാക്കും, ചിലപ്പോൾ പോലീസ് സ്റ്റേഷൻ വളയും. അത് പ്രവർത്തകരുടെ ആ, വൈകാരിക തലങ്ങൾ കൂടെ പോലീസുകാർ മനസ്സിലാക്കണം. ഏ, പോലീസ് സ്റ്റേഷൻ ഉണ്ട് എന്ന് പറയുന്നത് ഇവിടെ ജനങ്ങളും മറ്റ് സംവിധാനങ്ങളും ആ, എല്ലാം ഉണ്ടായതുകൊണ്ടാണ്. ഈ വൈകാരികതയെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, പോലീസുകാരാണെങ്കിലും മനുഷ്യരാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമായി പോകും. കാരണം അത്രയും പ്രിയപ്പെട്ട അവരുടെ കേരളത്തിന്റെ നേതാവാണ്. അപ്പൊ ജനങ്ങളെല്ലാം ഏറ്റെടുത്തിട്ടുള്ള, ജനങ്ങൾക്ക് സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവിനെ തൊട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമെന്ന് കൃത്യമായിട്ട് പോലീസ് മുന്നേ മനസ്സിലാക്കണമായിരുന്നു.
ഈ ഒരു വാർത്ത കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ, പേരാമ്പ്ര വിഷയത്തിലാകെ കോൺഗ്രസ് മാത്രമൊന്നുമല്ല അവിടെ സംഘർഷം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരേ സമയം രണ്ട് പാർട്ടികൾ സംഘർഷം ഉണ്ടാക്കുകയും അതിനുശേഷം കോൺഗ്രസിനെ മാത്രം പിടിച്ച് അകത്തിടുന്നത് എന്ത് അർത്ഥത്തിലാണ് എന്നുള്ളത് ചോദിക്കേണ്ടത് തന്നെയാണ്.
അതെ, അവിടെ ആ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ടാണല്ലോ പോലീസ് സംഘർഷം അഴിച്ചുവിട്ടത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും സംഘർഷങ്ങൾ ഇനിയും കൂടി വരികയുള്ളൂ. പോലീസ് കൃത്യമായിട്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവരുടെ ആ, ഇ- ഇത്തരത്തിൽ കോൺഗ്രസ്സുകാർക്കെതിരെ മാത്രം കേസുകൾ എടുക്കുന്ന രീതിയിലേക്ക് പോലീസ് പോവുകയാണെങ്കിൽ പോലീസുകാർ ഇനിയും അനുഭവിക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ, ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവിനെ ആക്രമിക്കുമ്പോൾ അവർ നോക്കിയിരിക്കത്തില്ല, പ്രവർത്തകർ ആരും നോക്കിയിരിക്കത്തില്ല, അവർ വീണ്ടും ആക്രമണം അഴിച്ചുവിടും. ആ, പോലീസുകാർ ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലെ പരിധിയിലുള്ള കുറച്ച് പോലീസുകാർ മാത്രമേ ഉള്ളൂ. ചിലപ്പം കേരളത്തിലെ മുഴുവൻ പോലീസ് വന്നു കഴിഞ്ഞാലും തടയാൻ പറ്റാത്ത രീതിയിലോട്ടുള്ള ആ, പ്രവർത്തകരും ജനങ്ങളുടെ തിരക്കും വന്നു കഴിഞ്ഞാൽ പോലീസ് വരെ ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും.
ഇതിനൊക്കെ പ്രധാന കാരണം ജനങ്ങളുടെ ക്രോധം. അതെ, ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകരുടെ വളർച്ച, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്വാധീനം എത്രത്തോളമാണ് എന്നുള്ളത് ഈ പറയുന്ന സി പി എമ്മിനാണെങ്കിലും സി പി എമ്മുമായി ചേർന്ന് നിൽക്കുന്ന പല വ്യക്തികൾക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് സ്റ്റേഷൻ പോലും സി പി എമ്മിന്റെ അധീനതയിലാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ പോലും ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് ചില പോലീസ് സ്റ്റേഷനുകൾ മാറിയെന്നതൊരു ഉദാഹരണമാണ് ഈ പറയുന്ന പേരാമ്പ്ര പോലീസ് സ്റ്റേഷനും. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ വളർച്ച, അല്ലെങ്കിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള ഭയത്തെ ഭയം കൊണ്ട് തന്നെ കോൺഗ്രസിൽ സജീവമായിരിക്കുന്നവരെ ഇല്ലാതാക്കുക, നേരിട്ടോ അല്ലാതെയോ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിലോ പരോക്ഷത്തിലോ ആ ഒരു പാർട്ടിയിലുള്ള വ്യക്തികളെ ഇല്ലാതാക്കിക്കൊണ്ട് അവരെ അടിച്ചമർത്തിക്കൊണ്ട് അവർക്ക് ഇനി ഒരു വളരാനുള്ള ഒരു ഭയം ഉള്ളിൽ ഉണ്ടാകണം എന്നുള്ള രീതിയിലേക്ക് മാറ്റുകയല്ലേ ഇപ്പോൾ ചെയ്യുന്നത്.
അവിടെ അതൊന്നുമല്ല വിഷയം. അവിടുത്തെ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആരെയാണ് അടിച്ചത്, അവിടെയാണ് വിഷയം. വേറെ ഏതെങ്കിലും കോൺഗ്രസ് നേതാവായിരുന്നെങ്കിൽ ഇത് ആരും ആരും അറിയാതെ പോയേനെ ഈ വിഷയം. പക്ഷെ അവിടെ ആരെയാണ് അടിച്ചത് എന്നൊരു ചോദ്യമുണ്ട്.
ഇത് വ്യക്തമായി തന്നെ ഷാഫി പറമ്പിലിനെ അടിക്കുമ്പോൾ നമുക്കറിയാം എം പി ആണെന്നുള്ളത് പോലീസുകാർക്കും അറിയുന്ന കാര്യമാണ്, അവിടെയുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ട് പോലും എം പി ആണെന്ന് പോലും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് മറ്റെന്തൊക്കെയോ ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ഈ പറയുന്ന സി പി എമ്മിനെതിരെ പല ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ട് സി പി എമ്മിനെതിരെ വരുന്ന പല നീക്കങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ പരാതികളെല്ലാം തന്നെയും അല്ലെങ്കിൽ ആ ഒരു വിവാദങ്ങളെല്ലാം തന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഷാഫി പറമ്പിലിനെ വാർത്തയിൽ നിറഞ്ഞു നിർത്താൻ വേണ്ടി മാത്രം ചെയ്തൊരു നീക്കമായി മാറത്തില്ലേ?
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനു മുമ്പോട്ട് ഒരുപാട് വാർത്തകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ശബരിമല വിഷയം പോലും എവിടെയാണ് ഇല്ലാതായി പോയത്? ആ വാർത്തയുടെ അടിസ്ഥാനങ്ങളൊക്കെ ഷാഫി പറമ്പിലിന്റെ വിഷയം വന്നു, ശബരിമലയുടെ വിഷയം തന്നെ ഇല്ലാതായി പോയി. ഇന്ന് ആരും ശബരിമല വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അവിടെയാണ്
അതില്ലാതായത് ഷാഫി പറമ്പിലെ വിഷയം കൊണ്ടല്ല, മറിച്ച് സി പി എമ്മിനെതിരെ പുതിയ പുതിയ വിഷയങ്ങൾ വന്നു കഴിഞ്ഞത് കൊണ്ടാണ് ഈ പറഞ്ഞ ശബരിമല വിഷയം ഇപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. സി പി എമ്മിനെ കുറിച്ചുള്ള വിഷയങ്ങൾ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ വരുന്ന പരാതികൾ കൊണ്ട് മാത്രം മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള വാർത്തകൾ കിട്ടുന്നുണ്ട്. പഴയ വാർത്തകൾ മൺമറഞ്ഞു പോകുമ്പോഴും പുതിയ വാർത്തകളിലെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നത് സി പി എം തന്നെയാണ്.